ഈ ഒരു ക്യാരക്ടറിന്റെ ഒരു ഗ്രാഫ് മെയിൻറ്റെയിൻ ചെയ്ത് പോകാനായിട്ട് എങ്ങനെയായിരുന്നു? ഞാൻ പറഞ്ഞ ഇപ്പോൾ ടിൻചേട്ടൻ്റെ ഭാഗത്ത് നിന്ന് എപ്പോഴെങ്കിലും ഒരു നിങ്ങളൊരു കൂട്ടായ്മയല്ല എന്ന് പറഞ്ഞു, അപ്പോൾ ഒരു ഡയറക്ടർ എന്ന രീതിയിൽ എങ്ങനെയായിരുന്നു ആ ഒരു എക്സ്പീരിയൻസ്? ഞാൻ പറഞ്ഞ
ഇല്ലില്ല, ടിനിച്ചേട്ടൻ ഈ പ്രോജക്റ്റിലേക്ക് വന്നത് വന്നത് മുതലേ ഇത് വേറൊരു ലെവലിലേക്ക് പോയി സംഭവം. നമ്മൾ ഭയങ്കര എക്സൈറ്റഡ് ആയി. അപ്പം ശരിക്ക് ടിനിച്ചേട്ടൻ്റെ കൂടെ നമ്മൾ ഓടിയെത്താൻ ബുദ്ധിമുട്ടായി.
അല്ല, ആദ്യം എന്നെ മത്ത് പിടിപ്പിച്ച എങ്ങനെയാന്ന് പറയട്ടെ, ഇങ്ങനെ ഒരു പടമുണ്ട്, കാശൊന്നുമില്ല എന്ന് പറഞ്ഞു.
അപ്പൊ പത്ത്
അപ്പം ഇവരാദ്യം ടെസ്റ്റ് ചെയ്തത് കാശിനോട് മത്തുണ്ടോ എന്നുള്ളതാണ്. ഒന്നില്ലെങ്കിൽ കാശ് കിട്ടണം, അത് ചില പടങ്ങൾക്ക് നമ്മളൊന്നും നോക്കില്ല, ചില അവസ്ഥകളിൽ കാശ് മതി, അല്ലെങ്കിൽ നമുക്ക് ചെയ്യാൻ എന്തെങ്കിലും വേണം. അപ്പോഴാണ് ഇതിൽ പിന്നീട് മനസ്സിലായി കാശുമുണ്ട് പെർഫോം ചെയ്യാനുമുണ്ട്. ഇവരാദ്യം ഇങ്ങനെയാണ് പറഞ്ഞത്, കാശൊന്നുമില്ല. പിന്നെ കഥാപാത്രം കേൾക്കട്ടെ എന്ന് പറഞ്ഞപ്പോൾ കഥാപാത്രം നന്നായിട്ടുണ്ട്, കാശൊക്കെ നമ്മുടെ പിന്നാലെ വന്നിട്ടുള്ളതാണ് ജീവിതത്തിൽ, എൻ്റെ ഞാൻ ഇന്നത് വേണം.
ശരിക്കും നല്ല ചേട്ടൻ വന്ന ശേഷം നമ്മൾ പ്ലാൻഡ് ആയിരുന്നു. കാരണം വെച്ചാൽ ഇതൊരു പ്രത്യേക രീതിയിൽ മോൾഡ് ചെയ്ത് പോകണം എന്നുള്ള രീതിയിലൊക്കെ നമ്മൾ ആ സമയത്ത് ഒരു ഡിസ്കഷനൊക്കെ വന്നു. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുന്നു വെച്ചാൽ കുന്നിൻ്റെ മുകളിൽ, കുന്നിൻ്റെ പൊക്കത്തിൽ രണ്ട് ലൊക്കേഷനാണ് എക്സ്ട്രീമായിട്ട്, ഒരു പുഴയോരത്തും അതേപോലെ ആ കണ്ണൂർ ഭാഗത്ത് പയ്യന്നൂരാണ്, കാനായി എന്ന് പറയുന്ന സ്ഥലമാണ്, പുല്ലുപാറ.
മറ്റേ കണ്ണൂര് ഭാഗത്ത് അല്ല, ആ
അതേപോലെ തന്നെ ചെറുകുന്ന് എന്ന് പറയുന്ന സ്ഥലത്ത് നമ്മുടെ കട്ടക്കുളം എന്ന് പറയുന്ന ചെറിയൊരു വില്ലേജിലുമാണ് ഈ സംഭവം രണ്ട്.
പക്ഷെ ഈ ലൊക്കേഷനിലൊക്കെ പോയിരുന്നാൽ മത്ത് പിടിക്കൂട്ടോ, നമ്മൾ ഒരു രണ്ടെണ്ണം അടിച്ചാലാന്ന് ആലോചിച്ചു.
ആ അതെ അതെ. ചേട്ടന് ചേട്ടനെന്ത് സംഭവം എന്ന് വെച്ചാല് ചേട്ടൻ എപ്പോഴും റെഡിയാണ്, എപ്പോഴും റെഡിയാണ്. അതേപോലെ തന്നെ പറഞ്ഞാൽ നമ്മൾ പറയുന്ന സമയത്ത് പുള്ളി കറക്റ്റാണ്. ഒന്നാമെന്ന് പറഞ്ഞാൽ എനിക്ക് തോന്നി അപ്പോൾ ഇത് നമ്മൾ മുതലാക്കുക എന്നുള്ളതാണ് ഒരു ആക്ടറെ സംബന്ധിച്ചിട്ട് ഇതൊക്കെ നമ്മൾ മുതലാക്കുക എന്നുള്ളത്. അപ്പം നമ്മൾ അജി ആദ്യമേ പ്ലാൻ ചെയ്യുന്നുണ്ടായിരുന്നു. അജി എന്നോട് പറഞ്ഞു, എടാ ഇതൊരു പ്രത്യേക രീതിയിലൊക്കെ മോൾഡ് ചെയ്തിട്ടുള്ള ക്യാരക്ടറാണ്, ഇവർ ചിലപ്പോൾ കാരാവൻ വേണമെന്നൊക്കെ ചോദിക്കും, ഒന്നും നിൽക്കരുത്. എന്തുകൊണ്ടാണെന്നറിയോ, ആ ക്യാരക്ടർ അങ്ങ് പോകും, ക്യാരക്ടർ പോവും. അതേപോലെ തന്നെ പറഞ്ഞാൽ അവർ പിന്നെ അവിടെ കിടന്നുറങ്ങും. അപ്പൊ ചേട്ടന്റെ പരിപാടി എന്താ വെച്ചാല് നല്ല കത്തുന്ന വെയിലാണ്, ആ സമയത്ത് അവിടെ തന്നെ ഇരിക്കും.
അല്ല, എനിക്ക് സത്യം പറഞ്ഞ കാരവാൻ എനിക്ക് എല്ലായിടത്തും കിട്ടാറുണ്ട് കേട്ടോ. പക്ഷേ കാരവാനിൽ കയറി എനിക്ക് അപ്പം തന്നെ അസുഖം വരിക. അട്ടനെ പിടിച്ച് മെത്തക്കിടത്തേ കിടക്കൂല എന്ന് പറഞ്ഞ പോലെ അല്ല കേട്ടോ. ഇതെന്ന് പറഞ്ഞാൽ ശരിക്കും ഭയങ്കര ഡേഞ്ചറാണ് കാരവാനിൽ ആ തണുപ്പ്.
അല്ല ഈ ക്ലൈമറ്റിനാണ് ചൂടും. ആ
പിന്നെ പിന്നെ ഞാൻ അവർക്ക് പട്ടിക്കൂട് പോലെ തോന്നണം. കാരണം ഇവിടെ ഇരുന്ന് കൈ തൊട്ടടുത്ത് ബാത്റൂം, പട്ടിക്കൂട്ടിലാണ് അങ്ങനെ ഉള്ളത്.
അതെ അതെ
പക്ഷേ ഇത് സൗകര്യത്തിന് വേണ്ടി ചില സമയത്ത് ഡ്രസ്സ് ചെയ്യാനൊക്കെ എനിക്ക് തുറന്ന പ്രകൃതി അന്തരീക്ഷമാണ് നല്ലത്. അതിന് ഞാൻ എൻ്റെ വണ്ടി തന്നെ ശരിക്കും പറഞ്ഞാൽ പിന്നെ ആൾക്കാർ ഭ്രാന്താന്ന് പറയുന്നതുകൊണ്ട് എനിക്കിരിക്കാനുള്ള ടെൻറ്റ് ഇതൊക്കെ ഞാൻ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. മനസ്സിലായില്ല? അത്രയ്ക്ക് സൗകര്യം ഇല്ലെങ്കിൽ എൻ്റെ വണ്ടിയിൽ അതിനുള്ള സംഭവങ്ങളുണ്ട്. കാരവാനിലെ തണുപ്പും പെട്ടെന്നുള്ള ഇതും ന്യൂമോണിയ ഒരുപാട് അസുഖങ്ങൾ, ഈ കൊറോണ ഉൾപ്പെടെ ഉള്ളത് കുറേ പകർന്നിരിക്കുന്നത് ഇങ്ങനെ തന്നെയാണ്. അപ്പം പക്ഷേ അത്യാവശ്യം നമുക്ക് ഡ്രസ്സ് മാറാനൊക്കെ അത് അത്യാവശ്യമാണ്, സ്ത്രീകൾക്കൊക്കെ ബാത്റൂമിൽ പോകാനും ഇതിനൊക്കെ. അല്ലാതെ നല്ലൊരു പ്രകൃതിയും അന്തരീക്ഷവും അതിൽ പരം ഓക്സിജൻ കിട്ടുന്ന സ്ഥലം വേറെ എവിടെയുണ്ട്?
അപ്പൊ ഇതില് ആ ഒരു ടിൻചേട്ടൻ്റെ ക്യാരക്ടറായിട്ട് തന്നെയായിരുന്നു ത്രൂ ഔട്ട്.
ഓ, അപ്പൊ ക്യാരക്ടർ ആവാനാണോ കാരവാൻ തരാനിരുന്നത്?
തീർച്ചയായിട്ടും അത് പ്ലാൻഡ് ആയിരുന്നു. അങ്ങനെ കുറെ കാര്യങ്ങൾ നമ്മൾ അത് ജാടക്ക് പറയുന്നല്ല, സത്യത്തില് അത് പുള്ളി അത് കൃത്യമായിട്ട് കൈകാര്യം ചെയ്തുള്ളതാണ്. നമ്മുടെ പരിമിതികളല്ലേ.
അല്ല, നിങ്ങൾ പറഞ്ഞില്ല ഇന്ത്യൻ റുപ്പിയിൽ തേച്ച ഡ്രസ്സ് ഞാൻ ഇരിക്കൂല ഷൂട്ടിംഗ്.
അല്ല, അതില് നമുക്കറിയാം റിയൽ എസ്റ്റേറ്റ് ബ്രോക്കർമാരുടെ ഒരു രീതിയും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ.
ആ അപ്പൊ എനിക്ക് ഇരിക്കാൻ പറ്റില്ല. തേച്ച ഡ്രസ്സ് ഇട്ട് കഴിഞ്ഞാൽ ഇങ്ങനെ നേരെ നിൽക്കണം. ആ, ഇതങ്ങനെയല്ല, എവിടെ വേണമെങ്കിലും ഇരിക്കാം. അങ്ങനത്തെ കൂറയാണ്, നേരെ ഓപ്പോസിറ്റാ. താടിയും വളർത്തി അരച്ച് ഡൈ ഒന്നും ചെയ്യണ്ട.
അപ്പോൾ
രാത്രി രണ്ടു മണിക്ക് മൂന്ന് മണിക്കൊക്കെ സന്തോഷ് കീഴായിട്ടുള്ള ഒരു ഒരു ഫൈറ്റ് ഒക്കെ എടുത്തു നമ്മൾ, ചെറിയ സ്ട്രഗിൾ. അപ്പോൾ അതൊക്കെ അതൊക്കെ എടുക്കുമ്പോൾ ചേട്ടൻ ഭയങ്കര ഒരു ഭയങ്കര താല്പര്യമായിരുന്നു. അപ്പൊ നമ്മളിങ്ങനെ പാക്കപ്പ് പറയുമ്പോൾ പോലും എടാ കഴിഞ്ഞോ, ഞാൻ അഭിനയിക്കുന്നത് ഇപ്പൊ റെഡിയാണെന്ന് പറഞ്ഞിട്ട് പുള്ളി പിന്നെയും വരുമ്പോ നമ്മളെ ഒരു വല്ലാത്തൊരു എനർജിയിലേക്ക് പോയി. കാരണം ഈ പറഞ്ഞ പോലെ നമ്മളെ ആർക്കും അറിയില്ല, നമുക്ക് ഈ പറഞ്ഞ പോലെ ആദ്യത്തെ ഒരു അനുഭവം അതൊക്കെ ഭയങ്കര രസകരമായ അല്ലെങ്കിൽ ഭയങ്കര ഒരു സിനിമയോടുള്ള ഒരു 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 ആർത്തി വീണ്ടും ഉണ്ടാക്കി തരാൻ വേണ്ടിയിട്ട് അതിന് പുറമേ എന്ന് പറഞ്ഞാൽ ഒരു മനുഷ്യൻ എന്നുള്ള രീതിയിലും ടിനിച്ചേട്ടൻ്റെ ഒരു സപ്പോർട്ട് നമ്മളെ നമ്മളെ പോലുള്ള ആളെ പരിഗണിക്കേണ്ട ആവശ്യമില്ല ടിനിച്ചേട്ടനെ പോലെ ഒരാൾക്ക്. പക്ഷെ നമ്മൾക്ക്
അല്ല, അത് ഞാൻ എൻ്റെ സീനിയേഴ്സിനെ കണ്ടുപിടിച്ചിട്ടുള്ളതാണ്. അതായത് ഇപ്പോൾ മമ്മൂക്കേനെ വിളിച്ചാലോ ലാലേട്ടനെ വിളിച്ചാലോ അപ്പം തന്നെ റെസ്പോണ്ട്. എൻ്റെ ജീവിതത്തിൽ ഉണ്ടായിട്ടുള്ള ഒരു ഇതാണ് പറഞ്ഞത്. അവരങ്ങനെയാണ് ചെയ്തിട്ടുള്ളത്. ഇപ്പോൾ ഇതിൽ തന്നെ ഇവർ പറഞ്ഞു മഞ്ജു വാര്യർ ഷെയർ ചെയ്താൽ കൊള്ളാമെന്നുണ്ട്. ഞാൻ ഒറ്റ ഒരാളെ വിളിച്ചുള്ളൂ, മഞ്ജു വാര്യർ മാത്രമേ ഉള്ളൂ. മഞ്ജു അപ്പം തന്നെ എടുത്ത് അപ്പം തന്നെ ഷെയർ ചെയ്യാന്ന് പറഞ്ഞു. അപ്പം നമ്മൾ അത്ഭുതപ്പെട്ടു പോയില്ലേ, നമ്മൾക്ക് ഇത്രയും വളർച്ചയുണ്ടോ? അവരിങ്ങനെ പെട്ടെന്ന് അത് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. സിത്താരയുടെ പാട്ട് ഇപ്പോൾ വൺ മില്യണൊക്കെ അടിക്കാൻ പോകണത് ആ പാട്ട് വളരെ സിമ്പിൾ.
ടിൻചേട്ടൻ പാടിയിട്ടുണ്ട്, അത് പറയണം.
ഇപ്പോഴുള്ള അത് അതടുത്തത് അത് അടുത്തത് ഇവര്.
അതെ, അതെങ്ങനെ സംഭവിച്ചു?
അപ്പൊ എനിക്ക് ആരെ വേണമെങ്കിലും അത് ഷെയർ ചെയ്യാൻ പറ്റും, അത്രയും ബന്ധങ്ങളുണ്ട്. പക്ഷേ ഇവിടെ നിന്ന് പറഞ്ഞ അജി മുത്താത്തിയാണ് എന്റെ ഡിസൈനർ. പുള്ളി പറഞ്ഞു വിനീത് ശ്രീനിവാസനാണെങ്കിൽ നല്ലായിരിക്കും എന്ന് പറഞ്ഞു. വിനീത് ആരെ ഷെയർ ചെയ്യൂല. അദ്ദേഹത്തിന്റെ സിനിമ കഴിഞ്ഞാൽ പിന്നെ അദ്ദേഹത്തിനെ കാണാൻ കിട്ടില്ല. എപ്പോഴും എഴുത്തിലാണ് പുള്ളി. പുള്ളി ഫോൺ ചെയ്തപ്പോൾ വിനീതിനെ വിളിച്ച ഫുൾ ടൈം എൻഗേജ്.
അടുത്ത പടത്തിന്റെ എഴുത്തല്ലായിരിക്കും
അപ്പൊ എനിക്കൊരു സംശയം, എന്നെ ഒഴിവാക്കാൻ വേണ്ടി എൻഗേജ്. അപ്പൊ വൈകിട്ട് എന്നെ ഇങ്ങോട്ട് വിളിച്ചിട്ട് പറഞ്ഞു, ചേട്ടാ ഞങ്ങളൊരു സ്ക്രിപ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, എഴുതുന്ന ഒരാൾ വേറെ സ്ഥലത്താണ്, ഞാനിവിടെയാണ്. ഞാൻ പറഞ്ഞു ഇത് പ്രൊഡ്യൂസറിന് ചിലവ് കൂട്ടൂല, ഒരു സ്ഥലത്തിരുന്ന് എഴുതിയാൽ പറ്റില്ല, അങ്ങനെ പറ്റുന്ന ഒരാളല്ല, വേറൊരു സ്ഥലത്താണ് പുള്ളി. അപ്പൊ ഞങ്ങൾ കാലത്ത് മുതൽ ഫോൺ ഓഫ് ചെയ്തിട്ട് ഡിസ്കസ് ചെയ്യണം. അപ്പൊ ഇത് അപ്പൊ ഒരു ബന്ധം കൊണ്ടാണ് അത് കഴിഞ്ഞപ്പോൾ ഉടനെ തന്നെ ചേട്ടൻ ചേട്ടാന്നും പറഞ്ഞ് വിളിച്ചത്. ഞങ്ങളൊരു മുറി കഴിഞ്ഞിട്ടുള്ള ആൾക്കാരാണ് ട്രിപ്പൊക്കെ പോകുമ്പോൾ. വിളിച്ചിട്ട് പറഞ്ഞ് ചേട്ടാ ഞാനിപ്പോ ഓർക്കുമെന്ന് അറിയില്ല, കാരണം ഫോണൊന്നും പുള്ളിക്ക് എന്റെയൊക്കെ എന്ന് പറഞ്ഞാൽ ആദ്യം കാലത്ത് ഫോണാണ്, ഇത് ലാസ്റ്റ് ഫോൺ എടുക്കുള്ളൂ. ഒരു ലൈഫ് തുടങ്ങുന്ന കാലത്ത് എഴുന്നേറ്റ് വെള്ളി എഴുത്ത് ചെയ്ത് കഴിഞ്ഞ് ഏറ്റവും ലാസ്റ്റാണ് ഫോൺ എടുക്കുന്നത്. നമ്മുടെ ഫസ്റ്റ് പ്രിഫറൻസ് ഫോണാണ്. അത് ഞാൻ പറഞ്ഞു ഇങ്ങനെ ഒരു പാട്ടാണ്, പാട്ടൊക്കെ ഷെയർ ചെയ്യണമെങ്കിൽ പുള്ളി ഒരിക്കലും ഷെയർ ചെയ്യില്ല. അപ്പൊ ധ്യാനം ഞാനിവിടെ അഭിനയിച്ചപ്പോൾ ധ്യാൻ തന്നെ അത്ഭുതപ്പെട്ടു, ഏ വിനീതേട്ടൻ ഷെയർ ചെയ്യാന്ന് പറയാ.
ഷെയർ ചെയ്തു അത്.
അപ്പൊ അപ്പൊ അതും പാട്ട്. അപ്പൊ ഇതെല്ലാം ജഡ്ജ് ചെയ്യാൻ പറ്റുന്ന ഒരാളാണ്. ഒരു സിനിമ ഡയറക്ടറാണ്, പാട്ടുകാരനാണ്, അഭിനേതാവാണ്. അപ്പൊ ഇതെല്ലാം കൂടി ഉണ്ടെങ്കിൽ പുള്ളി ഷെയർ ചെയ്യുള്ളൂ. പക്ഷെ പുള്ളി പേജിലിട്ട് ഇപ്പോഴും ഫസ്റ്റ് കിടക്കുന്നത് തന്നെയാണ്. അപ്പൊ അത് വലിയ അംഗീകാരമാണ്. ഇപ്പൊ ആരെന്തതിനെ പറഞ്ഞാലും പിന്നെ ഒരു നെഗറ്റീവ് കമന്റ് അല്ലെങ്കിൽ എനിക്ക് കുറെ നെഗറ്റീവ്സ് ഒക്കെ വന്നതാണ്. ഞാനത് അതിലാണ് ഞാൻ ഇൻട്രസ്റ്റ് ആണ്. കാരണം ഇനി അല്ല, ഈ മുരളി മറ്റേ വെള്ളത്തിൽ പറഞ്ഞ ഇൻസൾട്ടാണ് ഏറ്റവും വലിയ ഇൻവെസ്റ്റ്മെന്റ് എന്ന് പറയും.
അല്ല, പാടിയത് എങ്ങനെയാണ്? പാ
എനിക്ക് ഇൻസൾട്ട് കിട്ടുമ്പോഴാണ് കൂടുതൽ എനർജി. ഇത് മൊത്തം പ്രോത്സാഹനം. അപ്പൊ ഞാൻ താഴേക്ക് പോയി.
<laughs>